Hi, welcome to Comedy Masters.
Hi ചേച്ചി, thank you
First ഞാനൊരു കോംപ്ലിമെന്റ് തരാം. നല്ല പ്ലസന്റ് ആൻഡ് പോസിറ്റീവ് സ്മൈൽ ആണ് കേട്ടോ you have.
thank you thank you.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വൈക്കം, കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
വൈക്കം. എന്ത് ചെയ്യുന്നു?
ഞാൻ ഇ മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ട്യൂഷൻ ആപ്പിൽ അവിടെ ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു
ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നത്?
ഞാൻ ഇന്ന് മലയാളത്തിലെ മുൻനിര ന്യൂ ജനറേഷൻ താരങ്ങളുടെ ഒരു സ്പോട്ട് ഡബ്ബിംഗ് ആണ്.
അപ്പം നമുക്ക് സ്പോട്ട് അപ്പ് കഴിഞ്ഞിട്ട് സംസാരിക്കാം അല്ലേ? ഓക്കെ.
ഉമ്മ ജോബിയെ, ഗാലറി നമുക്കെതിരാണല്ലോ. ഈ അയ്യപ്പൻ നായരുടെ ബോഡി എടുക്കാറായോ? എടോ, വേലയും കൂലിയൊന്നും ഇല്ലായിരിക്കുന്ന സമയമല്ലേ, വെറുതെ തനിക്കുന്നതിനൊരു കാശ് ചെലവ്. എല്ലാം തൻ്റെ സൗകര്യത്തിനായിക്കോട്ടെ. ഞാനേ ഇവിടെ അട്ടപ്പാടി തന്നെ ഉണ്ടാവും തൻ്റെ ക്രിമിയടിയൊക്കെ തീരുന്നവരെ.
ആ സൂപ്പർ.
ഇനി തീരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കേട്ടോടാ നായരുടെ മോനെ. മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്ന നല്ല രണ്ട് തെറി പറയാനും അറിയാം.
ആഹാ,
അതിനിപ്പോൾ അവൻ എത്ര വലിയവനായാലും അവൻ എന്തൊക്കെയുണ്ടെങ്കിലും ശരി, എന്നെ ഒരു നൂറ് തവണ ഇടിച്ചാലും ഒരിടിയെങ്കിലും ഞാൻ തിരിച്ചിടിക്കും. അതൊരു പറ്റിയില്ലെങ്കിൽ സ്റ്റാലിൻ ജോൺ സദാശിവമുള്ള തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ പോയി നിൽക്കും.
സൂപ്പർ.
പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിയുമ്പോൾ ഞാൻ ഈ അലവലാതിയോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാനുഭാവ, താങ്കൾ അന്യപുരുഷന്റെ പത്നിയായ ഈ മഹതിയുടെ നിതുംബത്തിൽ കരതലം അമർത്തിയത് അങ്ങേയറ്റം മ്ലേച്ഛമായ പ്രവൃത്തിയല്ലേ? ഞാൻ താങ്കൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിൽ വിരോധമില്ല എന്ന് കരുതട്ടെ. ഇനിമേലിൽ താങ്കൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ സമാധാനപ്പെട്ടാൽ മതിയോ? അല്ല, മാഡത്തിന് മതിയായിരിക്കും. പക്ഷേ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടിയിടുന്നതായിരിക്കും. ഇമ്മാതിരി ടീമിന് എൻ്റെ കിട്ടി ഞാൻ അടിക്കും, നല്ല ഇടി അടിക്കും.
ആ
നിങ്ങൾ എന്താ ചെയ്തു? ഞാനേ പള്ളിയിലച്ഛനല്ല, പോലീസുകാരനാണ്. വെണ്ണിമലയെന്ന് കത്രീനാമ വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും വയ്യ, സുന്ദരിയ കൊച്ചു പെണ്ണ, എൺപത് വയസ്സായിട്ടുള്ളൂ. കൊച്ചുമോനെ കൂട്ടിയാ വരവ്. പിന്നെ ദാസ്, കണ്ണ് കാണാൻ വയ്യ, ഉള്ളിലാണേ കണ്ണ്.
തീവണ്ടിയിലെ പാട്ടുകാരനാ തീവണ്ടി ദാസ്. എല്ലാവരും കൂടെ കുറെ തല്ലി. ഇനി ഈ ശരീരത്തിൽ തല്ലുകൊള്ളാൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. സ്നേഹം കൊണ്ടാ അസഹ്യ നിങ്ങളെപ്പോലെ എല്ലാവർക്കും മുടിഞ്ഞ സ്നേഹമാ. ഡെയിലി നൂറായിരം പ്രശ്നം അനുഭവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. ഓരോ പ്രശ്നം തീരുന്നോറും മൂപ്പരടുത്തേക്ക് ഇഞ്ചിഞ്ചായി അടുത്തടുത്ത് ആ മൂപ്പരുണ്ടല്ല, ദേ എൻ്റെ ഇപ്പം ഇവിടെയാണ് ഇരിക്കണത്. അതുകൊണ്ട് വിശ്വാസം ഉറപ്പിക്കാനായിട്ട് എനിക്ക് ഒരു കുപ്പായത്തിന്റെ ആവശ്യമില്ല. അത് കണ്ടാരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. നീ നിനക്കിഷ്ടമുള്ള പോലെ ജീവിക്കാർമാരെ, അവരവർക്കിഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. ലേശം ദയണ്ടായ മതി. മറ്റുള്ളവർ വിശ്വാസത്തോട് കുറച്ച് റെസ്പെക്റ്റും അത്രേ ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. നീ ഇതൊക്കെ കണ്ട് ബേജാറോടെ എന്തിനാണ് അർമാനെ?
ആ super
Hi, I am Jimmy Carter. I am the C E O of Delver Steel, Texas.
Same same. I am also C E O
Oh, wonderful. Which one?
India. Thank you thank you
Super. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വേർഡ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. I just love it. നമ്മുടെ പ്രേക്ഷകർ അങ്ങനെ തന്നെ എല്ലാവരും ഇങ്ങനെ ഈയോന്ന് ഇരിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം. ജാഫ്രിക്ക.
എനിക്ക് തോന്നി ആദ്യം എൻ്റെ അടുത്തേക്ക് വരും എന്നല്ലേ, ഞാനത് ശരിക്ക് കേട്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് പറയട്ടെ.
ആ
ഇതുപോലത്തെ ഈ ഡബ്ബിങ് പരിപാടി വേറെയും ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
അതിൽ പൃഥ്വിരാജിൻ്റെയും ദുൽഖറിൻ്റെയും മിക്കവാറും ആൾക്കാർ പറയുമ്പം രണ്ടും ഏതാണ്ട് യോജിച്ചു പോണ പോലെ ഞാൻ എനിക്ക് അറിയാവുന്ന ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ കറക്റ്റായിരുന്നു കേട്ടാ.
അതെ അതെ തോന്നുന്നു.
thank you Africa, thank you.
I would like to I would steel pool where rocks and the boy but like me.
Nice nice.
Oh yeah, wow.
Thank you
ഞാൻ ഇംഗ്ലീഷ് പറയാൻ പാടില്ലേ?
ചേട്ടാ
ഇയാളൊരു വളരെ ഈ മോഡേൺ മനുഷ്യനാണ്. ടെക്നോളജി കംപ്ലീറ്റ് അയാൾ കലക്കി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അയാൾ ഇനി ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ചെയ്യും,
ചെയ്യും.
അതെ.
വീണ്ടും വീണ്ടും അത്ഭുതങ്ങൾ ചെയ്യട്ടെ.
thank you
ഗംഭീരമായിട്ടുണ്ട്. റെൻഡറിങ് ഒക്കെ ഗംഭീരാണ് അല്ലേ? അസാധ്യമായിട്ടുണ്ട്.
അതിനായിരുന്നു റെന്റ്.
ഡയലോഗ് പ്രസന്റേഷൻ
റെൻഡറിങ് പ്രസന്റേഷൻ.
ആ ആ
വളരെ ഗംഭീരമായിരുന്നു. ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീരം.
thank you thank you thank you sir, thank you
Keep it up, all the best.
Thank you, thank you ചേട്ടാ, thank you so much.
thank you thank you so much.
Nadhika
അശ്വന്തിൻ്റെ programme ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഇവരെല്ലാവരും പറഞ്ഞ പോലെ ഗംഭീരമാണ്, അതിന് വേറെ വാക്കുകളൊന്നുമില്ല. അതിൽ രണ്ടുമൂന്ന് കാര്യങ്ങൾ വളരെ അശ്വന്ത് എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന് ഒന്നാമത്തെ കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട്, നിങ്ങളൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ചെയ്താൽ പെർഫെക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ലെവൽ
Thank you.
ഉണ്ട്.
എല്ലാ ബോഡി ലാംഗ്വേജിലുണ്ട്. വന്ന് വന്നതും നിന്നതും വന്നതും നിന്നതും എടുത്തതും പറഞ്ഞതെല്ലാത്തിലുണ്ട്.
അതെ അതെ.
നന്നായിരുന്നു കേട്ടോ. ഇത് മാത്രമാണോ വേറെ വേറെ ശബ്ദങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ
ഓക്കെ,
ഞാൻ പിഷാരടി ചേട്ടൻ്റെയും അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ വോയിസ് ചെയ്യും.
പിഷാരടിയുടെ
ആ
ഒരുപാട് സന്തോഷം ജാഫർക്ക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാന് വളരെ യാദൃശികമായിട്ട് കിട്ടിയ ഒരു വേദിയായിരുന്നു കേട്ടോ ഇത്. ജയരായേട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
നല്ല ഉഷാറാണല്ലോ.
ആ ഉഷാറായിരിക്കുന്നു.
അത്ര ഉഷാറ് പോരാ, നിങ്ങളുടെ പവർ ഇതല്ല, എനിക്കറിയാം, നന്നായിട്ടറിയാം.
എന്തത്? അല്ല, ഈ
നാദിർഷിക്ക ഇരിക്കുന്നുണ്ടോ? പത്തമ്പത്തഞ്ച് വയസ്സായി, എന്നിട്ട് ഇപ്പോഴും ഞങ്ങളെക്കാൾ ചുള്ളനായിട്ട്
അയ്യോ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയല്ലേ.
നമുക്കൊക്കെ ഇരുപ ഇരുപത്തെട്ട് വയസ്സായിട്ടുള്ളൂ.
ആ കഴി
എങ്ങനെയാണ്?
ഒരിക്കലുമില്ല. ഞാന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നാദിർഷിക്കയുടെ സ്റ്റേജ് ഷോകളെല്ലാം കാണുന്നുണ്ട്. അന്ന് നാദിർഷിക്കയ്ക്ക് മുപ്പത് വയസ്സുണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുന്നു. അപ്പൊ എങ്ങനെ പോയാലും ഒരു അമ്പത് വയസ്സുണ്ടാവും.
നീ ഇത് നാറ്റിക്കാൻ വേണ്ടിട്ട് കയറി എന്നാണോ
Thank you.
അല്ല, അത്
ഞാൻ
മതി മതി, ഇ- ഇനി
നാറ്റിച്ചല്ല, ഏ ഒരിക്കലും
പറഞ്ഞത് കംപ്ലീറ്റ് പിടിക്കും.
ഒന്നും പറയണ്ട, പൊക്കോ.
നാറ്റീരല്ല, അല്ല നാറ്റീരല്ല അത്. അങ്ങനെ ഒരാൾ പറയുമ്പം ഒരാളെ അന്ന് കണ്ടപ്പം അതുപോലെ ഇരിക്കുന്നു, ഇപ്പോഴും ഇതുപോലെ ഇരിക്കുന്നു, ഒരു മഹാഭാഗ്യം അങ്ങനെ പറയുന്നത്
അതെ അതെ
എക്സാക്ട്ലി, അതെ.
ഇല്ലേ?
അതെ.
ചിലർ അയ്യോ അന്ന് കണ്ട പോലെ തന്നെ കേട്ടോ, അപ്പം തന്നെ
അല്ലെങ്കിൽ പാവം അശ്വന്തിനെ നമ്മൾ കുറ്റം പറയണ്ട, അത് പിഷാരടി ചേട്ടൻ പറഞ്ഞല്ലേ അല്ലേ?
അതെ അതെ.
പാവം ഈ പയ്യൻ എന്ത് ചെയ്തു ഈ പൈതൽ.
ആ അങ്ങനെ പറഞ്ഞാ മതി.
അല്ല, പിഷ പിഷാരടി പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ വിട്ട്.
അതെ
ആ.
അല്ല, ആര് പറഞ്ഞാലും ആ ഒരു ആപ്തവാക്യം അത്.
അതെ. ഓക്കെ അശ്വന്ത്, താര തിരുമറി അശ്വന്തിന് ഓൾറെഡി അറിയാമായിരിക്കും. നമ്മളൊരു വോയിസ്, ഒരു ഡയലോഗ് കേൾപ്പിക്കും. ആ ഡയലോഗ് ഫുൾ നല്ലതായിട്ട് കേട്ടിട്ട് ആരുടെ വോയിസിൽ പറയണമെന്ന് ഞാൻ അപ്പ പറയും. okay, Ready, കേൾക്കാം.
Okay okay.
നിർത്താം എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയെന്റെ നന്ദഗോപാൽമാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിലും ഒരുപാട് ക്ണാപ്പന്മാര് ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും.
അപ്പോ ഡയലോഗ് അറിയായിരിക്കും മമ്മൂക്കയുടെ.
ഡയലോഗ് ആ അറിയാം.
ഇത് സൗബനിക്കയുടെ വോയിസിൽ.
Thank you.
Thank you so much.
കംഫർട്ടായിട്ട്
സമാധാനമായി.
ശ്രമിക്കാം.
ഓക്കെ.
നിർത്തടാ എരപ്പാളികളെ, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയ രോമം രോമത്താണ് ഉള്ളത്. എടാ നന്ദഗോപാൽമാരാർക്ക് വരിടാൻ അങ്ങ് തലസ്ഥാനത്ത് ന്യൂഡൽഹിയിലും ഒരുപാട് ക്ലാപ്പന്മാര് ശ്രമിച്ചു നോക്കില്ല. നാസിക്കിൽ റിസർവ് ബാങ്കിന്റെ നോട്ടെടുക്കുന്ന ഒരു പ്രസിഡന്റ്, അതിന്റെ പേരെന്തായിരുന്നു? കമ്മട്ടിപ്പാട, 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 കമ്മട്ട ആ കമ്മട്ടം കമ്മട്ടം.
ആ കമ്മട്ടം.
അത് വെച്ചോണ്ട് തുലാഭാരം തൂക്കിയോണ്ടല്ല മാരാരിരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കുള്ളൂ.
ആ,
ഓക്കെ ഓക്കെ.
ഓക്കെയാണ്.
ഒരു രക്ഷയില്ല അവസാനം.
ഗംഭീരായി.